ഹലോ, എല്ലാവർക്കും Kashus vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ മഞ്ജുവിന് പിന്നെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. Manju diploma D C P R second year ആയി. അപ്പോൾ നാളെ മഞ്ജുവിന് പ്രാക്ടിക്കൽ എക്സാമാണ്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനൊക്കെ അമ്പലത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറേ പണികളൊക്കെ ചെയ്തു. ചുറ്റമ്പലത്തിൻ്റെ പണി അങ്ങനത്തെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വഴിപാടൊക്കെ കഴിക്കാനായിട്ട് വരി നിൽക്കുകയാണ്. ഇവിടെ പിന്നെ അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവലില്ല. എന്തെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെയാണ് തിരക്കൊക്കെ ഉണ്ടാവലുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നു. ഉണ്ണിക്കുട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഉണ്ണിക്കുട്ടന് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവൻ വന്നില്ല. ഞങ്ങൾ രാവിലെ വന്നു. അപ്പോൾ നമ്മളെ കുട്ടു അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. വേങ്ങപ്പള്ളി അമ്പലത്തിലാണ് വന്നത് കേട്ടോ. ഇവിടെ വിഷ്ണു, ശിവനും ഭഗവതി, അയ്യപ്പൻ, പിന്നെ അങ്ങനെ പ്രതിഷ്ഠകളൊക്കെയാണ്. കുട്ടിച്ചാത്തൻ, ഗുളികൻ, അങ്ങനെയുള്ള ദൈവങ്ങളുടെയൊക്കെയാണ് പ്രതിഷ്ഠയുള്ളത്. അപ്പം ഞങ്ങൾക്ക് നല്ല പായസമൊക്കെ കിട്ടി. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. പാൽപ്പായസവും ശർക്കര പായസവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടു ഭയങ്കര ഹാപ്പിയായി കുറേ അങ്ങനെ നടന്നു, പായസമൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് ഇറങ്ങി.
അവിടെ മതി.
ഇറങ്ങിക്കഴിഞ്ഞ് താഴെയാണ് കുട്ടിച്ചാത്തനും ഗുളികനും പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ അവിടെ കൂടി കാണിച്ചു തരാം കേട്ടോ.
കുട്ടിച്ചാത്തനും ഗുളികനും.
അങ്ങനെ ഞങ്ങൾ കുട്ടിച്ചാത്തനെയും ഗുളികനെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് പോവുകയാണേ. കാശോട്ടം കൂടെ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ നടന്നിട്ടാണ് ടൗണിലേക്ക് പോണേ കേട്ടോ.
പഴുത്തിനോ?
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് പഴുത്ത മാങ്ങയൊക്കെ പറിച്ച് തിന്നുകൊണ്ടാണ് നടന്നത് കേട്ടോ.
ഇവരെ വീട്ടിലൊന്ന് വന്നാൽ കുറച്ച് മാങ്ങ കിട്ടുമോ?
മാങ്ങ ഞങ്ങളുടെ എല്ലാവരെയും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്.
ആ പിടിച്ച് കുടിച്ചോ.
നമ്മളെ വീട്ടിൽ മാവില്ല. ഞങ്ങളൊരു ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററൊക്കെ വരുന്ന വഴിക്ക് കണ്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി മാറ്റി അടുത്ത യാത്രയ്ക്ക് ഒരുങ്ങിയതാണ്. അടുത്ത യാത്ര എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്. കൽപ്പറ്റയിൽ തന്നെയാണ് കേട്ടോ. നമ്മളുടെ ഒരു റിലേറ്റീവിൻ്റെയാണ്. അപ്പോൾ മഞ്ജുവിന് നാളെ എക്സാം ആയതുകൊണ്ട് മഞ്ജു പഠിക്കുകയാണ്. ഞങ്ങളും കുട്ടിപ്പട്ടാളങ്ങളും കൂടി അങ്ങനെ പോരുകയാണ് കേട്ടോ. കുട്ടുവിന് പിന്നെ അങ്ങനത്തെ ഒരു വിഷയമില്ല. കുട്ടു ഞങ്ങളെവിടെ പോവുകയാണെങ്കിലും കുട്ടു ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നോളും. അവൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. നീനുവും പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ നീനുവിനെ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോണ വഴിക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ കുട്ടു പോയപ്പോൾ കുട്ടു ഞങ്ങളെ കൂടെ തന്നെയാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ അവരും അവർക്കും ഭയങ്കര ഹാപ്പിയാണ്.
നമ്മളെ കൂട്ടത്തിൽ വരാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞമ്മ നമ്മളെന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഞങ്ങൾ ജാം ജൂമിൽ, കൽപ്പറ്റ ജാം ജൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വണ്ടിയിൽ ഇരുത്തിയതാണ്, പക്ഷെ പുറകെ പുറകെ എല്ലാവരും നമ്മളെ പുറകെ കടയിലെത്തി. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി ഇറങ്ങി.
അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ഉച്ചയായി. അപ്പോഴത്തേനും നമ്മൾ വീട് കൂടേണ്ട സ്ഥലത്ത് പോകണം പോകണമല്ലോ.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി.
അങ്ങനെ ഞങ്ങൾ വേഗം ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. കൽപ്പറ്റ തന്നെയാണ്. നമ്മളെ കുറച്ച് ഇവിടുന്ന് ടൗണിൽ നിന്ന് കുറച്ച് പോകാനേ ഉള്ളൂ കേട്ടോ. നമ്മൾ ശ്രീകുട്ടന് നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ വാങ്ങിയൊരു ബോട്ടിലാണ്. നല്ലൊരു ബോട്ടിൽ കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. നൂറ്റി മുപ്പത് രൂപയോ നൂറ്റി ഇരുപത് രൂപയോ എങ്ങാണ്ടാണ് ഈ ബോട്ടിലിൻ്റെ വില.
ഇവിടെ വീഡിയോ എടുക്കട്ടെ.
പക്ഷെ നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട് കൂടലിൻ്റെ അടുത്തെത്തി. ഭയങ്കര തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് സമയം എടുത്തു വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ കുട്ടു നേരത്തെ എണീച്ചതുകൊണ്ട് ഇപ്പോൾ ചെറുതായിട്ടൊരു ഉറക്കം തൂങ്ങുന്ന പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനങ്ങനെ തോളത്ത് കിടക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്ത് വെയിറ്റിംഗ് ആണ്. അപ്പോൾ കുട്ടുവിന് നല്ല നമ്മുടെ പഞ്ഞിമുട്ടായി ഉണ്ടല്ലോ, അത് കിട്ടി. അത് നമ്മളെ ശ്രീകുട്ടൻ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാണ്. ഇവിടെ ഭക്ഷ ഫുഡ് കഴിച്ച് കഴിയുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടുവിന് ഫസ്റ്റ് തന്നെ നമ്മളത് വാങ്ങിക്കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. വീടൊക്കെ കണ്ടു, അടിപൊളി വീടൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ശ്രീകുട്ടൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. രാവിലെ നമ്മളിവിടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കുട്ടികളുടെ നാളെ സ്കൂൾ തുറക്കാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ വന്നു. ഇത് നമ്മൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഉപ്പ തന്നെയാണ് കേട്ടോ. നമ്മളൊരു ഷഹനക്കുട്ടിയുണ്ട് നമ്മളെ സ്കൂളിലെ കുഞ്ഞി ഷഹനക്കുട്ടി, ഷഹനക്കുട്ടീൻ്റെ ഉപ്പയാണ്. അപ്പോൾ ഇപ്പോൾ ഇവരെല്ലാവരും ഷഹനക്കുട്ടീൻ്റെ ഉപ്പാൻ്റെ കടയിലേക്ക് തന്നെയാണ് മുടി വെട്ടാനൊക്കെ വരുന്നത്. അപ്പോൾ ശ്രീകുട്ടൻ ശ്രീകുട്ടൻ്റെ കുറേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളി അവരുടെ അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ചിട്ടുള്ള മുടി വെട്ടലൊക്കെയാണ് വെട്ടിക്കൊടുത്തത്. അപ്പോൾ നമ്മൾ കുട്ടു ഇവിടെ ഇങ്ങനെ ഇരുന്ന് കോലുമുട്ടായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടു കോലുമുട്ടായി ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുവാണേ. ഒരു കുലു കോലുമുട്ടായി എടുക്കും, അത് കുറച്ച് നേരം തിന്നും, അതവിടെ വെക്കും, അടുത്തതെടുക്കും, അത് കുറച്ച് നേരം തിന്നും, അതവിടെ വെക്കും. അങ്ങനെയാണ് മൂപ്പരുടെ പരിപാടികളൊക്കെ കേട്ടോ.
താ. എന്നാ, എന്നാ, കുട്ടു എന്നാ. കുട്ടു. കുട്ടു വേണോ? വേണോ? തരില്ലാട്ടോ.
ചെറുപ്പത്തിൽ പിരികൊക്കെ ആക്കാൻ പറ്റും.
ഞാൻ കട്ടിയില്ലല്ലോ.
അല്ല, ഈ ശ്രീകുണ്ട വയറ്റിലൊക്കെ ആക്കാൻ പറ്റും.
എന്ത്?
അല്ല, എന്നെ പറ്റാ.
തിരികെയോ? അന്നെ വയസ്സത്തിനെ പോലെ ആക്കാൻ വേണ്ടിട്ട്.
ഇത് സ് ഇത് ശ്രീകുട്ടൻ്റെ മുട്ടായിയാണ്. ഇതാ നിന്റെ മുട്ടായി.
താടാ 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 പോടാ.
ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.